നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. നമ്മളിൽ പലരും ഓൺലൈൻ ഫുഡ് ഡെലിവറി ആപ്പുകളായ സൊമാറ്റോയും സ്വിഗ്ഗിയും ഉപയോഗിച്ച് ഭക്ഷണം ഓർഡർ ചെയ്യുന്നവരായിരിക്കും. ബ്രോസ്റ്റഡും അൽഫാമും മന്തിയുമൊക്കെ നമ്മൾ ഓർഡർ ചെയ്യാറുണ്ടെങ്കിലും മലയാളികൾക്കിടയിൽ ബിരിയാണിയുടെ തട്ട് താണു തന്നെയിരിക്കും. ഇപ്പോൾ ഇതാ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ഓർഡർ ചെയ്ത് കഴിച്ച ഭക്ഷണമായി മാറിയിരിക്കുകയാണ് ബിരിയാണി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യയിലാകെ ഒൻപത് ദശാംശം മൂന്ന് കോടി ബിരിയാണികളാണ് സ്വിഗ്ഗി മുഖാന്തരം ഓർഡർ ചെയ്യപ്പെട്ടത്. അതായത് ഓരോ മിനിറ്റിലും നൂറ്റി തൊണ്ണൂറ്റി നാല് ബിരിയാണി പ്ലേറ്റുകൾ. ബിരിയാണികളിൽ തന്നെ ചിക്കൻ ബിരിയാണിയാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് ബർഗറും മൂന്നാം സ്ഥാനത്ത് പിസയും നാലാം സ്ഥാനത്ത് ദോശയുമാണ് വന്നിട്ടുള്ളത്. തുടർച്ചയായി ഇത് പത്താം തവണയാണ് ബിരിയാണി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുന്നത്. ഉച്ചയ്ക്ക് എന്ത് കഴിക്കാം, ഗസ്റ്റുകൾ വരുമ്പോൾ എന്ത് ഓർഡർ ചെയ്യാം, എന്തെങ്കിലും ഒന്ന് ഹെവി ആയിട്ട് കഴിച്ചാലോ, ഇത്തരത്തിൽ നിരവധി ചോദ്യങ്ങൾക്ക് നമ്മുടെ മനസ്സിൽ വരുന്ന ആദ്യം ഉത്തരം തന്നെയാണ് ബിരിയാണി. പെട്ടെന്നുണ്ടാക്കിയെടുക്കുന്ന ഒരുപാട് എണ്ണ ചേർത്ത ബിരിയാണിയേക്കാൾ ദം ചെയ്ത് പാകം ചെയ്യുന്ന ബിരിയാണിയാണ് ആരോഗ്യത്തിന് നല്ലതെന്നാണ് ഡയറ്റീഷ്യന്മാർ പറയുന്നത്. ഇത്തരത്തിൽ എണ്ണയുടെ ഉപയോഗം കുറച്ച് കൂടുതൽ സമയമെടുത്ത് പാകം ചെയ്യുന്ന ബിരിയാണി കഴിക്കുമ്പോൾ ഒരുപാട് ഹെവിയായി തോന്നുകയുമില്ല. സ്വിഗ്ഗിയുടെ വാർഷികാവസാന റിപ്പോർട്ട് പ്രകാരം ബിരിയാണി ചോദ്യം ചെയ്യാനാകാത്ത രാജാവാണെന്നും എന്തൊക്കെ ട്രെൻഡുകൾ വരികയും പോവുകയും ചെയ്താലും ഇന്ത്യക്കാർക്കിടയിൽ ബിരിയാണിയോടുള്ള ആഴമേറിയ പ്രണയം ഒരിക്കലും മാറുകയില്ലെന്നും നമുക്ക് മനസ്സിലാക്കാം.